അല്ലാതെ. എടി, ഞാൻ ഡ്യൂട്ടിക്ക് പോവാ, വന്ന് കതവ് അടച്ചേക്ക്.
ഉം. എന്താ ഏട്ടാ, എനിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ട്. നിങ്ങൾ ഇറങ്ങിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് വാതിൽ അടച്ചോളാം.
എടി, നാട്ടിലുള്ള ആണുങ്ങൾ ജോലിക്ക് പോകുമ്പോൾ അവരുടെ ഭാര്യമാർ വന്ന് അയച്ചു വിടാറാ പതിവ്. നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? ശരി ശരി, ഒന്ന് വന്ന് ആ കതവെങ്കിലും അടച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങ്.
നിങ്ങൾ പൊയ്ക്കോന്നേ, ഞാൻ വന്ന് വാതിൽ അടച്ചോളാം എന്നല്ല പറഞ്ഞത്.
നിന്നെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. എണീറ്റ് എന്റെ കൂടെ തന്നെ വന്ന് കതവ് അടച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങ്.
ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, എനിക്ക് നല്ലോണം ഉറക്കം വരുന്നുണ്ട്.
എടി, എണീറ്റ് വരാനല്ലേ പറഞ്ഞേ? സംസാരിക്കുന്നതിന് ഇടയിൽ കിടന്ന് ഉറങ്ങാ.
ഉം. എന്താ ഏട്ടാ ഇത്? നിങ്ങളുടെ പ്രോബ്ലം എന്താ?
എന്ത്? എനിക്കെന്താ പ്രോബ്ലമെന്നോ? നീയാടി ഏറ്റവും വലിയ പ്രോബ്ലം.
ഇപ്പൊ എന്താ വേണ്ടേ? ഞാൻ നിങ്ങളുടെ കൂടെ വന്നിട്ട് ആ വാതിൽ അങ്ങ് അടയ്ക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ, ആദ്യം തൊട്ട് അതല്ലേ പറയുന്നേ, കതവടച്ചിട്ട് വന്ന് കിടക്ക്.
ഉം. ശരി, ഞാൻ വരാം, നിങ്ങൾ നടക്ക്. ഉം. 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 ഉം.
വീട് തുറന്നിരിക്കുകയാണല്ലോ, ആരും കണ്ടില്ല. ഉറങ്ങാണല്ലേ? യാ.
ഉം. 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 അയ്യോ അയ്യോ, എന്റെ സ്വർണ്ണമൊന്നും കാണുന്നില്ലല്ലോ. എന്റെ കയ്യിലുണ്ടായിരുന്ന വളയും കഴുത്തിലുണ്ടായിരുന്ന മാലയും കമ്മലും ഒക്കെ കാണുന്നില്ലല്ലോ. എല്ലാം പോയി. അങ്ങേര് പറഞ്ഞപ്പോ തന്നെ വാതിലടച്ച ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു.
എടി, എന്തിനാടി കിടന്ന് കരയുന്നേ? ചോദിക്കുന്നതിന് ഉത്തരം പറയ. എന്തിനാ കരയുന്നേ?
എല്ലാം പോയി ഏട്ടാ.
എന്താടി പറയുന്നേ? എന്താ പറ്റിയേ?
നിങ്ങൾ രാവിലെ ജോലിക്ക് പോയപ്പോ ഞാൻ വാതിലടയ്ക്കാണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി ഏട്ടാ. അപ്പൊ ആരോ ഒരാള് വീട്ടിൽ കയറി വന്ന് മുഖത്ത് കേർച്ചീഫ് വെച്ച് എന്നെ മയക്കി കിടത്തി ഏട്ടാ. എന്നിട്ട് അവൻ എന്റെ ആഭരണങ്ങളെല്ലാം മോഷ്ടിച്ചോണ്ട് പോയി ഏട്ടാ. എല്ലാം അയാള് കൊണ്ടുപോയി. ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
അയ്യോ, ഇതിനു വേണ്ടിയാ ഞാൻ ഓരോ ദിവസവും ഓഫീസിലേക്ക് പോകുമ്പോൾ നിന്റെ അടുത്ത് വന്ന് കതവടയ്ക്കാൻ പറയുന്നത്. ഇന്ന് രാവിലെ പോലും കതവടച്ചിട്ട് കിടന്ന് ഉറങ്ങാനല്ലേ പറഞ്ഞേ? ഇപ്പൊ കണ്ടില്ലേ എന്താ പറ്റിയെന്ന്? നിന്റെ അച്ഛൻ തന്നതിൽ ആ സ്വർണം മാത്രമേ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയിരുന്നുള്ളൂ. ഇപ്പൊ അതും പോയല്ലേ? നിന്നെ കെട്ടിച്ചു തന്നില്ലേ, അയാളെ പറയണം. ഡെയിലി ഞാൻ ഓഫീസിലേക്ക് പോകുന്ന സമയം നോക്കി ആരോ ചെയ്ത പണിയായത്.
ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടെന്ന് പറ.
ഇത് മാത്രം എൻ്റെ അടുത്ത് ചോദിക്കും, പോയി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാം. അതല്ലാതെ വേറെ എന്ത് ചെയ്യാനാ നമ്മള്? കീർത്തി, ഇവനാ എന്റെ കൂട്ടുകാരൻ രവികാന്ത്.
ആ ആ, ആരാ?
ഇന്നലെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിരുന്നില്ലേ?
ഓ, അദ്ദേഹമാണോ ഇത്? വരൂ, അകത്തേക്ക് വരൂ.
വാടാ, അകത്തേക്ക് വാ, ഇരിക്കെ. പിന്നെ ഒന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കേ.
നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്ക്, ഞാൻ അകത്ത് പോയി കാപ്പി കൊണ്ടുവരാം.
ആ
അയ്യോ, ഞാൻ കാപ്പിയും ചായയൊന്നും കുടിക്കാറില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങക്ക് ജ്യൂസ് ഓക്കെയാണോ?
ഓക്കെ.
എന്നാ ഞാൻ പോയി ജ്യൂസ് എടുത്തോണ്ട് വരാം.
ശരി, കൊണ്ടുവാ. എടാ, ഓഫീസിലൊരു പുതിയ മാനേജർ എന്നെ കൊല്ലാ കൊല ചെയ്യാ.
അത് ശരിയാ. കഴിഞ്ഞ പ്രാവശ്യം മീറ്റിങ്ങിൽ വിളിച്ചേ ഒരു വഴിയാക്കി. ഓ.
ഇതാന്നേ ജ്യൂസ് എടുത്തോളൂ.
എന്നാ കുടി, ഇതാ കുടിക്കേ.
നിങ്ങളും എടുക്ക്.
നല്ല രസമുണ്ട്.
വീട്ടിലേക്ക് ആദ്യായിട്ടല്ലേ വന്നിരിക്കുന്നെ. ഞാൻ പോയി ബിരിയാണി ഉണ്ടാക്കാം. ഇരുന്ന് കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ.
അതേ അളിയാ, നീ വന്ന് കുറേ നാളായില്ലേ, അതുകൊണ്ടിന്ന് കഴിച്ചിട്ട് പോയാ മതി.
ഇന്ന് ഞാൻ നിങ്ങളുടെ വീട്ടിൽ ബിരിയാണി കഴിക്കണമെന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്.
അങ്ങനെയൊന്നുമില്ല.
കഴിച്ചേക്കാം.
നിങ്ങൾ ജ്യൂസും കുടിച്ച് സംസാരിച്ചോണ്ടിരിക്ക്, ഞാൻ പോയി ബിരിയാണി ഉണ്ടാക്കിയിട്ട് വരാം.
ഓക്കെ.
ഉം.
എന്തടാ നിന്റെ ഭാര്യയെ ബിരിയാണി നന്നായി കുക്ക് ചെയ്യോടാ?
അതേ അളിയാ, അവളുടെ ബിരിയാണി അടിപൊളിയാ. പക്ഷെ ഒരു തവണ കഴിച്ചാലേ നീ അങ്ങ് പരലോകത്തിലേക്ക് പോവും.
എന്തടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇനിയിപ്പോ കഴിക്കണം വേണ്ടേ?
സാരല്ല, ധൈര്യമായിട്ട് കഴിക്കേ. കഴിച്ചതിന് ശേഷം ജീവനുണ്ടെങ്കിൽ അത് കൊള്ളാമോ ഇല്ലയോ എന്ന് പറഞ്ഞാ മതി. എണീറ്റ് വാ.
ആ, നല്ലോണം വന്ന് പെട്ടല്ലോ.
വാളിയാ.
വരൂ, ഇരിക്കൂ.
വട വന്നിരിക്കെ.
വിളമ്പട്ടെ?
ആദ്യം അവന് വെച്ച് കൊടുക്ക്.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയതാണ്. കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് പറ.
ഓ, അങ്ങനെയാണോ?
ഉം.
ഇത് പ്രീ പ്ലാൻ ആയിരുന്നോ?
ഉം.
വാവ്, ശരിക്കും അടിപൊളിയാ. എന്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു ബിരിയാണി ആദ്യമായിട്ടാ. നല്ല രുചിയുണ്ട്, എക്സലന്റ്. ഇതുപോലത്തെ ബിരിയാണിയൊക്കെ കുറച്ചാളെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റൂ. അതിൽ നിങ്ങളും ഒരാളാ. നിങ്ങൾ ശരിക്കും ഗ്രേറ്റാ. നല്ല രസമുണ്ട്.
Thanks എന്നേ.
ഉം, ഉം.
എന്താന്നേ?
ഉം.
നിങ്ങള് ബിരിയാണി എങ്ങനെയുണ്ടെന്ന് പറയില്ലേ?
ആ, തരക്കേടില്ല.
ഉം.
ഡാ, നിനക്ക് വേണ്ടി നിന്റെ ഭാര്യ എത്ര ടേസ്റ്റായ ബിരിയാണി ചെയ്തിരിക്കുന്നത്. നല്ലോണം നിനക്കൊരു വാക്ക് പറഞ്ഞൂടെ?
ഡാ, പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും ഇത് തന്നെ കഴിക്കണ്ടേ?
ഡാ, അങ്ങനെയല്ല. അവർ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുമ്പോഴേ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാലേ അവർക്കൊരു എൻകറേജ്മെന്റ് ആയിരിക്കും.
ഉം.
ഒന്നും പറഞ്ഞില്ലെങ്കിൽ അവരെ മനസ്സ് വിഷമിക്കില്ലടാ. നന്നായെന്ന് പറഞ്ഞ കൂടെ നിന്റെ വായ വേദനിക്കോ? എന്തെങ്കിലും പറഞ്ഞൂടെ?
അങ്ങനെ നല്ലത് പറഞ്ഞു കൊടുക്ക്. എന്നും ഞാൻ ഇങ്ങേര് കഴിച്ചു കഴിയുമ്പോ ഭക്ഷണം നന്നെന്ന് പറയുന്നു വിചാരിച്ച് പ്രതീക്ഷിച്ചിരിക്കും. പക്ഷെ അങ്ങനെ ഒരു നാളും പറഞ്ഞിട്ടില്ല. വരും, തിന്നും, പോവും, അത്ര തന്നെ. ഹും.
തുടങ്ങി അവളുടെ പുരാണം പറച്ചില്.
ഞാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ അത് മാത്രം പറയും. ദേ നോക്കിയേ, നിങ്ങടെ ഫ്രണ്ടിനെ കണ്ടു പഠിക്ക്.
എടി, സോറി കേട്ടോ. ഇത് കഴിഞ്ഞ് നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് തീർച്ചയായും പറയാം. മതിയോ?
ശരി, ഇന്ന് ബിരിയാണി എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്. ഉം.
ഉം.
ഉം. ഉം. ഉം. ഉം. ഉം. ഉം.
ഏയ്, ആരാ നീ? ഇവിടേക്കൊന്നും വരാൻ പാടില്ല, പുറത്തു പോ. ഏയ്, നിന്നോടാ പുറത്തു പോവാൻ.
ഞാൻ പോവൊന്നുമില്ല.
എന്ത് പോവില്ലെന്നോ? പോകുന്നോ അല്ലെങ്കിൽ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് വിളിക്കണോ? പോവാൻ പറഞ്ഞില്ലേ?
സാറേ വിശക്കുന്നു, കഴിക്കാൻ വല്ലതും തരുവോ?
ഏയ്, നിനക്ക് എത്ര പ്രാവശ്യം പറയാ നീ പോകുന്നല്ലേ? നിനക്കെന്താ അത്രയ്ക്ക് അഹങ്കാരാണോ? നീ പോകുന്നല്ലേ?
ഹേയ്, നീയോ? ഇത്ര ദിവസം നീ എവിടെയായിരുന്നു?
ഉം.
അയ്യോ എന്റെ പൊന്നെ, ഞാൻ നിന്നെ ഈ അവസ്ഥയിൽ വേണം കാണാൻ.
ഉം.
4 കൊല്ലം എന്റെ കൂടെ ജീവിച്ചിട്ട് നീ പറയാതെ എങ്ങോട്ടാണ് പോയത്? വാ, അകത്തോട്ട് വാ. ഇത് നമ്മുടെ വീടാണ്, അകത്തോട്ട് വാ.
ഉം.
വാ, ഇരിക്ക്. ഒരു മിനിറ്റ് ഇവിടെ തന്നെ ഇരിക്കേ, ഞാനിപ്പോ വരാവേ.
ഉം. ഉം. ഉം.
ഹേ, ഇരിക്ക് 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 ഇരിക്ക്. മെല്ലെ. ഇതാ ഈ ജ്യൂസ് കുടിക്ക്, കുടിക്ക് പൊന്നെ, കുടിക്ക്. മെല്ലെ.
ഉം.
എന്ത് പറ്റി? കുറച്ചും കൂടി, കുറച്ചും കൂടി കുടിക്ക്, കുടിക്കുന്നേ. മതിയോ? അയ്യോ, 4 കൊല്ലം ഞാൻ തന്നെ മഹാറാണിയെ പോലെ നോക്കിയിരുന്നില്ലേ? പെട്ടെന്നൊരു ദിവസം കാണാതെയായി. നീ ഇപ്പൊ ഒരു ഭ്രാന്തിയെ പോലെയാണ് വന്ന് നിൽക്കുന്നത്. ഞാൻ നിന്നെ എവിടെയൊക്കെ തെരഞ്ഞെന്ന് അറിയോ? 4 കൊല്ലം പോലീസുകാരെ തെരഞ്ഞിട്ട് പോലും നിന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിനക്കങ്ങനെ എന്താണ് പറ്റിയത്?
എനിക്ക് ചോക്ലേറ്റ് വല്ലതും ഉണ്ടെങ്കിൽ തരുവോ സാറേ?
അയ്യോ, ഞാൻ നിന്നെ ഈ അവസ്ഥയിൽ കാണാനാണോ ഇത്രയും ദിവസം കാത്തിരുന്നത്?
അപ്പൊ ചോക്ലേറ്റ് തരാൻ പറ്റൂല?
എന്ത് ചോക്ലേറ്റ്? ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിത്തരാം. ഒരു മഹാറാണിയെ പോലെ ഉണ്ടായിരുന്ന നിന്നെ ഈ അവസ്ഥയിൽ എന്നെ കൊണ്ട് കാണാൻ വയ്യ. ഞാൻ നിന്നെ ഒരു നല്ല ഹോസ്പിറ്റലിൽ ചേർത്ത് നിന്നെ എത്രയും പെട്ടെന്ന് ഗുണപ്പെടുത്തണം. ഇത് കാരണം എന്റെ സ്വത്ത് മുഴുവനും പോയാലും സാരില്ല, നിന്നെ എത്രയും പെട്ടെന്ന് ഗുണപ്പെടുത്തണം. വാ, പെട്ടെന്ന് പോകാം ഹോസ്പിറ്റലിലേക്ക്. വാ വാ വാ, പോകാം, വാ.
ഉം. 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 എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നെ? ഞാൻ എങ്ങോട്ടേക്കും അല്ല. ചോക്ലേറ്റ് തന്നാലേ ഞാൻ വരുള്ളൂ.
അയ്യോ എന്റെ ദൈവമേ, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ഇതെല്ലാം കാണാൻ വേണ്ടി എന്നെ ജീവനോടെ വെച്ചിരിക്കുന്നത്. വാ പൊന്നു, ഹോസ്പിറ്റലിലേക്ക് പോയാൽ എല്ലാം ശരിയാകും. വാ മോളെ.
വിട്, എനിക്ക് വിശക്കുന്നു.
ആ, വിശക്കുന്നുണ്ടോ? അയ്യോ ശരി, വാ വാ വാ, ഞാൻ നിനക്ക് ഭക്ഷണം തരാം. വാ വാ, വന്നിരിക്ക്. ഞാൻ പോയി ഭക്ഷണം എടുത്തോണ്ട് വരാം, ഇവിടെ തന്നെ ഇരിക്കണേ.
ഉം. ഉം.
ഇതാ, ഇത് പിടിക്ക്, ഇതാ ഇത് കഴിക്ക്.
ഹായ്. അ, അ, ഉം. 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 ഉം.
നമ്മൾ രണ്ടുപേരും ഈ ലോകത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയല്ലേ കല്യാണം കഴിച്ചത്. ആരുടെ കണ്ണു തട്ടിയോ നിന്റെ അവസ്ഥ ഇങ്ങനെയായല്ലോ. നീ ഇപ്പോഴെങ്കിലും എന്നെ കാണാൻ വന്നല്ലോ. നീ എന്നെ കല്യാണം കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതേപോലെ മാറ്റി കാണിക്കാൻ സാവിത്രി. നിന്നെ പഴയതുപോലെ മാറ്റി.
ആ, ആ.
ഞാൻ നിന്നെ എന്നും പൊന്നു പോലെ നോക്കും സാവിത്രി. കഴിക്ക് സാവിത്രി, കഴിക്ക്.
ആ. ഉം. ഉം.